ഹായ്, ഞാൻ ഓഫീസിലേക്കുള്ള യാത്രയിലാട്ടോ. അപ്പം നമ്മുടെ അച്ചുകുട്ടിയും സെൽവിയൊക്കെ ദാ വീടിനകത്ത് ഇരിക്കുന്നുണ്ട്. അതാ അച്ചു അവിടെ ഇരിക്കണു, സെൽവി അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉച്ച മുതൽ നമുക്കുണ്ടല്ലോ നല്ല മഴ പെയ്ത് തണുത്തൊരു അന്തരീക്ഷമാണ് ഇവിടെ. നല്ല ചൂടായിരുന്നു, ആ ചൂടിനൊക്കെ ആശ്വാസമായി. അതുകൊണ്ട് കുട ഞാൻ എടുത്തു, നൂർത്തേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ ബാഗിലുണ്ട്. വരുന്ന വഴി മഴ എങ്ങാണ്ടുണ്ടെങ്കിൽ നൂർത്തിയാൽ മതി, അത്രയേ ഉള്ളൂ. നല്ല കാലാവസ്ഥ പറഞ്ഞാൽ നല്ല കാലാവസ്ഥയായിട്ടോ. നമുക്ക് നമ്മുടെ മുറ്റത്തെ ചെടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങി നിന്നിരുന്ന കറിവേപ്പാട്ടോ അത് ഒറ്റ മഴയ്ക്ക് തന്നെ അങ്ങോട്ട് തഴച്ചിങ്ങോട്ട് വളർന്ന പോലെയായി. ഇപ്പോൾ സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനൊക്കെ, നിറച്ച ഇലയൊക്കെ വന്നു. മുറ്റത്തെ പപ്പായ മരത്തിലാണെങ്കിൽ പപ്പായ അതാ നിറച്ച് പഴുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷികൾ തിന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ചെണ്ണം വിട്ടതാട്ടോ. എന്നാലും ഉണ്ട് ഇതുണ്ടോ ചുറ്റും പഴുത്താ നിൽക്കണത്. കുറച്ചൊക്കെ പക്ഷികൾ കഴിക്കട്ടെ. അപ്പുറത്തൊരു പപ്പായ മരമുണ്ട്, അതിലുമുണ്ട് നല്ല പഴുത്ത പപ്പായ. അപ്പോൾ ഇത് നമുക്കൊരു ചെയർ വെച്ച് കയറിയ കൈ കൊണ്ട് പറിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് പക്ഷികൾ കഴിച്ചതിൻ്റെ ബാക്കി വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ ഞാൻ പറിക്കാമെന്ന് വിചാരിക്കുക. നമ്മുടെ ടോമിക്കുട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ വീട്ടിലത്തെ പട്ടിക്കുട്ടിയാണിത്. അപ്പം ഞാൻ ഭക്ഷണമൊക്കെ കൊടുക്കണ കാരണം ഇടയിൽ ഇങ്ങനെ വരും നമ്മുടെ വീട്ടിലേക്ക്. എന്താടാ മഴ പെയ്തൊന്നലെ പോയ അവന് മൈൻഡില്ല. എന്താ സമയം ഇപ്പോൾ 9:30 ആട്ടോ. നല്ല അന്തരീക്ഷം പറഞ്ഞാൽ നല്ല അന്തരീക്ഷമാണ് കണ്ട. വെയിലുമില്ല മഴയുമില്ല മഴക്കാറും ഇല്ല, വലിയ മഴക്കാറൊന്നും കാണാനില്ല. ആകാശമൊക്കെ കുറച്ച് തെളിഞ്ഞ് തന്നെ കിടക്കണേ, പക്ഷെ സൂര്യൻ ഉദിച്ചിട്ടുമില്ല കേട്ടാ. സൂര്യൻ ഉദിച്ചിട്ടുണ്ട്, വെയിലില്ല. ടോമിയോട് വർത്താനം ചോദിച്ചപ്പോൾ അവൻ മിണ്ടാതെ നടന്നു. ഇപ്പം ഞാൻ അങ്ങോട്ട് വരുന്നു പറഞ്ഞപ്പോൾ എൻ്റെ മുന്നിൽ ഓടിക്കൊണ്ട് വരുന്ന കണ്ടാ കള്ളായി. ഞാനിങ്ങനെ പതുക്കെ ഞാൻ കയറട്ടെ. രണ്ട് മൈനകൾ ആ കമ്പിയിലിരിക്കുന്നുണ്ട് കേട്ടാ. ഞാനിപ്പോഴും പണ്ടത്തെ ചെറിയ കുട്ടികളെ പോലെ രണ്ട് മൈനയെ കണ്ട സന്തോഷം അങ്ങനെ വിശ്വസിക്കുന്നൊക്കെ ഒരാളാണ്. കുറച്ചൊക്കെ പൊട്ടത്തരങ്ങൾ ഉണ്ടെന്നും കൂട്ടിക്കോളൂ. പറയാ ഇത് രണ്ട് മൈനയാട്ടോ. ചിലപ്പോൾ പറക്കും. പറക്കുമോ നിങ്ങൾ? പേടിയില്ലല്ലോ, പേടിയില്ലല്ലോ. എന്നാ ടാറ്റ. അതാ ഒന്ന് പറഞ്ഞു. ഒരു മയിലങ്ങ് ദൂരെ നിന്ന് കരയുന്നുണ്ട് കേട്ടോ. മഴക്കാറായതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ കിടന്ന് ഇങ്ങനെ കരയാ. ഞാൻ നടന്ന് ഭൂതിവഴി ജംഗ്ഷനിലെത്തി, നമ്മുടെ ബസ് സ്റ്റോപ്പിലെത്തിട്ടാ. ഒരു ബസ് അതാ പോയിക്കൊണ്ടിരിക്കണു, ഒരു ഓട്ടോ വരുന്നു. എൻ്റെ അയൽവാസിയുടെ ഓട്ടോയാണത്. അപ്പോൾ ഇത് ഒരു അമ്പലമാണ്, ഒരു കുഞ്ഞമ്പലം. ഞാൻ അങ്ങനെ അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കുന്ന ആളൊന്നുമല്ല, പക്ഷേ എനിക്കെന്തോ ഈ അമ്പലത്തിൽ ഒന്ന് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഒന്ന് തൊഴാതെ, അതായത് ഒന്ന് പ്രാർത്ഥിക്കാതെ പോയാൽ എന്തോ ഒരു മനസ്സമാധാനക്കേടാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഇതാ ഇത് ഗണപതിയാട്ടോ. അപ്പം ഏതാ ദൈവം എന്ന് ഞാൻ തന്നെ ആലോചിക്കുക. എനിക്ക് അങ്ങനെയാണ് അമ്പലത്തിൽ പോയാലേ. അപ്പോൾ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട്, അതായത് ഓഫീസിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവല്ലേ എന്നൊന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ പോവാറുള്ളൂ കേട്ടോ. അച്ചു സ്കൂളിൽ വരികയാണെങ്കിൽ അച്ചുവിന് സ്കൂളിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലേ, ഇതൊക്കെയാണ് എൻ്റെ പ്രാർത്ഥന.
അപ്പം എന്നാൽ ഞാൻ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് മെല്ലെ മുന്നിലേക്ക് നടക്കട്ടെ. എൻ്റെ ഇന്നത്തെ ദിവസത്തിൻ്റെ ചെറിയൊരു ഭാഗമാട്ടോ നിങ്ങൾ കണ്ടത്. അങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളും കുറേ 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 വിശേഷങ്ങളുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ, എന്തെങ്കിലും കമൻ്റൊക്കെ ഇടണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.